വ്ളോഗില് അയ്യോ ഡ്രസ് ചേഞ്ചിങ് എന്നൊക്കെ. നമ്മളിപ്പോ കാതോട് കാതോരത്തിന്റെ ഹണിമൂൺ ട്രിപ്പ് ടൂറിലാണ് ഉള്ളത്. ഈ പൊന്മുടി ചെക്ക് പോസ്റ്റ് അല്ലേ ഉണ്ട്.
ആ
പുറത്ത് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ എന്തിനാ ഇപ്പൊ ഇവിടെ നിക്കുന്നേ? നമ്മൾ എന്തിനാ ഇവിടെ നിക്കുന്നേ?
ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയില്ല.
ചെക്ക് പോസ്റ്റോ?
അതല്ല, അവർ പെർമിഷൻ.
ആ, പെർമിഷൻ കിട്ടിയിട്ടില്ല. പെർമിഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് വണ്ടികളൂടെ വെയിറ്റ് ചെയ്യാണ്. വീണ്ടും ഇത് ഏതാ സ്ഥലം? ഓ, നവനീത് എടുക്കുന്ന എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇത്ര കശ്മലം. Oh my God, sexy lady. Navaneeth, നിങ്ങ വന്നൊരു സാധനം കാണിച്ചു തരാം. Hello everyone, welcome back to my channel. അപ്പോൾ നമ്മുടെ ഹണിമൂൺ ഷൂട്ടിൻ്റെ ഫോർത്ത് ഡേ ആണെന്ന്. നമ്മൾ പൊന്മുടി പോവാണ്. ഇപ്പോൾ സമയം അഞ്ച് മണി. ഭയങ്കര ടയേർഡാണ്. ഇന്നലെ ഷൂട്ട് ഉണ്ടായിരുന്നു. അയ്യോ, പിന്നെ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഇത്രയും ബാഗ് കൊണ്ടാണ് പോകുന്നത്. ഞാനും ഡെല്ലയും ഡെല്ല മമ്മിയാണ് ഒരു കാറിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എടുക്കാൻ പറ്റുന്ന സംഭവമൊക്കെ എടുക്കാം. അതുകൊണ്ട് ഏതാണ്ട് അങ്ങനെ പ്ലാൻ ചെയ്ത്
ആ, അങ്ങനെ ആയിരിക്കും. അത് താഴെ എന്തോ ഷൂട്ടുണ്ട് മുകളിലോട്ട്.
താഴെ ഷൂട്ട്.
Good morning.
Hi, good morning. ഇതെന്താണെന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു തരണം കേട്ടോ. അതിലാരൊക്കെയുണ്ട്?
Camera
Camera only.
Basheer, Jijo,
ആ ആ
associate.
ആ മഴ പെയ്യുന്നു
ഓ, തെറിക്കോ തെറിക്കോ.
ഗൈസ്. നമ്മുടെ അടുത്ത വണ്ടിയാണ് ഗൈസ്. ആരൊക്കെയുണ്ട്? ആരൊക്കെ ആണയോ?
ഓക്കെ.
സോ ഗൈസ്, നമ്മളിപ്പോ കാതോട് കാതോരത്തിന്റെ ഹണിമൂൺ ട്രിപ്പ് ടൂറിലാണ് ഉള്ളത്. ഈ പൊന്മുടി ചെക്ക് പോസ്റ്റ് അല്ലേ?
ആ
ഇവിടുന്ന് അങ്ങോട്ടേക്ക് പൊന്മുടി. Welcome to Ooty, nice to meet you. So നമ്മള് എന്താ അമ്മേ തണുത്ത് തുടങ്ങിയടാ. മഴയുണ്ട്, പുറത്ത് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ എന്തിനാ ഇപ്പൊ ഇവിടെ നിക്കുന്നേ?
നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയില്ല.
ചെക്ക് പോസ്റ്റോ?
അതല്ല, അവര് പെർമിഷൻ.
ആ, പെർമിഷൻ കിട്ടിയിട്ടില്ല. പെർമിഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് വണ്ടികളോട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് പൊന്മുടിയുള്ള കുറച്ച് വ്യൂസ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Okay, bye. So guys, നമ്മൾ ഏഴരക്കാണ് കടത്തി വിടുന്നത്. നമ്മളിവിടെ ആറരയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ നമ്മളോട് പോസ്റ്റ്. താഴേക്ക് എന്തൊക്കെയാ കാണുന്നതാ. ആക്ച്വലി പൊന്മുടിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് കണ്ടു കേട്ടോ. എൻട്രി ടിക്കറ്റ് നാൽപ്പത്, എൻട്രി ടിക്കറ്റ് ചൈൽഡ് ട്വൻറ്റി അങ്ങനെയുണ്ട്. അതല്ലാതെ ക്യാമറയ്ക്ക്, മൂവി ക്യാമറയ്ക്ക്, മാരേജ് ആൽബം കവറേജ്, അങ്ങനെ കുറേ സംഭവങ്ങൾ. നമ്മൾ വണ്ടി ഇവിടെ പിടിച്ചിട്ടൊക്കെയാണ് ഏഴരയ്ക്കേ വിടുള്ളൂ എന്നാ പറയുന്നത്. കുറേ യൂണിറ്റ് വണ്ടിയൊന്നും വന്നിട്ടില്ല. അയ്യോ, ഡ്രസ് ചേഞ്ചിങ് നോക്ക് ഗൈസ്. എനിക്ക് വേണ്ടി നമ്മുടെ സ്വന്തം രാഹുൽ, രാഹുൽ സുരേഷ് അല്ല, അവന്റെ സ്വന്തം ഹുഡി ഊരി തന്നിരിക്കും ഗൈസ്. തണുത്തിട്ട് പോയ ഗൈസ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? തൊപ്പിയൊക്കെ ഇല്ലേ?
നമുക്ക് കൊട കൊട കൊടക്കയില് പോയി നിൽക്കാം.
കഴുകിയിട്ട് ഒരാഴ്ചയായി എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, കഴിയായിരുന്നു.
സത്യം പറ, കഴുകിയിട്ടുണ്ടോ?
കഴി ചേച്ചി.
Okay okay guys, okay guys guys തണുത്തിട്ട് വയ്യല്ലോ. ഇവിടെ കുഞ്ഞി വെള്ളച്ചാട്ടം, പാമ്പ് വല്ലതും ഉണ്ടോ? ഞങ്ങളിപ്പോ പൊന്മുടിയിലാണ് ഗൈസ് ഉള്ളതൊക്കെ. നമ്മൾക്ക് മഴ കാരണം അങ്ങോട്ട് കയറ്റി വിട്ടില്ല ഗൈസ്. നമ്മൾ തിരിച്ച് വീണ്ടും ഇതേതാ സ്ഥലം? ഓ, നവനീത് എടുക്കുന്ന എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇത്ര കശ്മല അവിടെ ആരും ഇല്ലടാ. അവിടെ എവിടെ ഒന്നും ടച്ച് ചെയ്യരുത്. വാ. പൊന്മുടി പോകാൻ നിൽക്കുന്ന ആൾക്കാരാ. പൊന്മുടി എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനാണെങ്കിൽ സ്റ്റാറ്റസ് കൊടുത്തിട്ട് പൊന്മുടി എങ്ങനെയുണ്ടെന്ന് പൊന്മുടി?
ഇൻസ്റ്റയില് സ്റ്റാറ്റസ് welcome welcome to Ponmudi എന്ന് കാണിച്ചു.
ആ, നീ മെൻഷൻ ചെയ്തു, നീ മെൻഷൻ ചെയ്തില്ലേ?
ആ, ഞാൻ ഇവളിട്ടപ്പം ഞാൻ വിചാരിച്ചു ഇല്ലാന്ന്.
ഇതൊക്കെ നീ മെൻഷൻ നീ മെൻഷൻ ചെയ്തില്ലേ?
അവിടെ ക്യാൻസലായി. അടുത്തിനി അവിടെ ക്യാൻസലായി.
മെൻഷൻ ചെയ്ത്
അടുത്തിനി ബാലരാമപുരത്താണ്, അവിടെ ക്യാൻസൽ.
അതെ, ഇതും ക്യാൻസലായി ഗൈസ്. മഴ. ഇപ്പൊ എന്താ പ്രശ്നം?
So we are going to break
ഇന്ന് നമുക്ക് ബ്രേക്കാണ് guys, all break.
shoot break all break.
ഇന്ന് ഷൂട്ടില്ല. സ്കൂളില്ലാന്നൊക്കെ പറയുമ്പോ കുഴപ്പമില്ലായിരുന്നു. പൊന്മുടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പർ ആയിരുന്നു. ഞങ്ങള് ഇഷ്ടപ്പെട്ടു.
വളരെ നല്ല എക്സ്പീരിയൻസ്.
മഴയും കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്ന്.
എല്ലാം പോച്ച് ഗൈസ്. എന്തായാലും വന്നതല്ലേ, എവിടെങ്ങും കവർ ചെയ്തേക്കാം. അതിനാരും നിന്റെ എടുക്കുന്നേ? പോടാ.
കളിയും കേട്ടോ.
ആരടാ?
ഗൈസ്, ഇതാണ് ഗൈസ് ചക്ക. മനസ്സിൻ ശിലാതലം. ആ, ഇത് കൊള്ളാം, പഴയ ഒരു സെറ്റ്. സോ ഗൈസ്, നമുക്കിന്ന് ഷൂട്ടില്ല. അപ്പം എന്തായാലും ഇവിടെ ബാലരാമപുരം പറഞ്ഞ സ്ഥലത്തേക്ക് വീണ്ടും കൊണ്ട് നമുക്ക് ഷിഫ്റ്റായി വന്ന് പൊന്മുടി പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഓൾ ബ്രേക്ക് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ പുലർച്ചെ എണീറ്റ് വന്നു, വെറുതെ ഉറക്കവും പോയി വെറുതെ. ആ, ഇവിടെ എന്തൊക്കെയുണ്ട്. വാഷ്, ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം. അവിടെ എന്തൊക്കെയുണ്ട്. ശിവന്റെ പ്രതിമയൊക്കെ ഇരിക്കുന്നു. ശിവന്റെ പ്രതിമ ആണോ? അയ്യോ, അവരിതൊക്കെ കണ്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. മഴയാണ്. കൊള്ളാം കേട്ടോ ഇവിടുത്തെ. ചെരുപ്പിട്ട് വരാൻ പറ്റുമോ എന്തോ, ഒന്ന് പ്രാർത്ഥിച്ചേക്കാം. വാവ്, ഡാൻസ് സീക്വൻസ് ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്ഥലം. ബുദ്ധന്റെ അതൊക്കെയാണ്. ഓ, തലോട് പിന്നലകൾ കുളിരോർമതൻ സഹയാത്രികൻ. ഓക്കെ ഗൈസ്, ഇവിടെ എന്തോ ഒരു കല്ലൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്തോ അറിയില്ല. അവരൊക്കെ ഫുഡ് കഴിക്കാൻ പോകണം. Oh my god, sexy lady Navaneeth, നിങ്ങ വന്നൊരു സാധനം കാണിച്ചു തരാം. ഇങ്ങട് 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 ഇങ്ങട്, come on guys. So guys, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ശിവന്റെ വിഗ്രഹം കാണാനാണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഞാൻ നവനീതിനൊരു സാധനം കാണിച്ചു കൊടുക്കാം. നവനീത് ഇവിടെ വന്ന് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇവൻ ഇവൻ കണ്ടില്ല അത്. ഓക്കെ, നീ അവിടെ പോയി നിന്നിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയേ. അവിടെ നിന്നിട്ട് പോ പോ പോ, തിരിഞ്ഞു നോക്കിയേ. Left right right right. കൊള്ളാലേ, ഇഷ്ടപ്പെട്ടോ? ഓടാ.
ഗൈസ്, അവരെന്താ നോക്കുന്നതെന്ന് അറിയാവോ? എന്താ നോക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇവിടെ ചെരുപ്പ് അവിടെ. ഈ മഴ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ. നോക്കട്ടെ എന്താ അത്? എടാ എടാ മത്സ്യകന്യകയോ?
അയ്യേ, എന്തുവാടി ഇത്?
എടാ അവിടെ നിന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ടെടാ,
ഒരു ഒരു പിക്ചർ പോലും വരുന്ന
എൻ്റെ കയ്യിലുണ്ട്.
ടൂ മച്ച്.
ആർട്ടിന് ആർട്ടായിട്ട് കാണാട്ടോ. എടാ നീ അല്ലടാ ഇവിടുന്ന് കാണിച്ചു കൊടുത്തേ?
മീനുവിന്റെ എല്ലാ കള്ളത്തരങ്ങളും പിടിച്ചു.
ഞാനല്ല, ഞാൻ ഞാനല്ല ഞാനല്ല
നിവൻ തന്നെയാ. എടാ നിങ്ങൾ അവിടുന്ന് വിളിച്ചോണ്ട് പോയത് മുതൽ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
മീനുവിന്റെ എല്ലാ കള്ളത്തരങ്ങളും പിടിച്ചു.
ഞാനല്ല, അതല്ല, വേറെ വേറെ കട്ട് ചെയ്യ് കട്ട് ചെയ്യ്.
ഞങ്ങൾ അവിടെ നോക്കിയിരിക്കായിരുന്നു.
അല്ല എടാ, ആണോ ആണോ?
ആ ആ
ഇത് ബിഗ് ബോസ് ആണോ മോനെ? ഇവിടെ full time twenty four camera ഉണ്ട്. നീ ഇവനെ വിളിച്ചോണ്ട് പോകുന്ന വേറെ നോക്കുന്ന വേറെ സാധനങ്ങൾ ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
അതല്ല,
Big boss.
Hello big boss,
Navneet, താങ്കളുടെ നോട്ടം അവസാനിപ്പിച്ചെങ്കിൽ ഷൂട്ടിന് വരേണ്ടതാണ്.
മീനു
അതല്ല അതല്ല, കട്ട് ചെയ്ത കാര്യം കാണിച്ചില്ല.
മറ്റേ ജിന്റെ പറഞ്ഞ പോലെ ഞാൻ ഉറങ്ങിയിട്ടില്ല ബിഗ് ബോസ്. ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല.
അതല്ല, ആ ശില്പം അവിടെ നിൽക്കുന്നു, ബാക്കിൽ ഒരാൾ നിൽക്കുന്നു നോക്കിയേ.
എവിടെ? ആ ഇതാ ഇവനാരാ ഇവിടെ കൊടുന്ന് വെച്ചേ?
ഇവിടെ നോക്കി നോക്കിയിരിക്കണ നോക്കിയാ.
എന്റെ പോലെ ഏതൊരുത്തരാണ് തോന്നുന്നത്.